കുട്ടികളുടെ പഠനാഭിമുഖ്യവും വൈകല്യവും കണ്ടറിഞ്ഞ് മാർഗനിർദ്ദേശം നൽകാൻ, പഠന തിരക്കുകൾക്കിടയിൽ വിട്ടുപോകുന്ന പൊതുവിജ്ഞാനവും വായനാശീലവും തിരികെ പിടിക്കാൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസപരമായ വാർത്തകൾ അറിയാൻ വിദ്യാവാർത്ത.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഉടനെ ലോട്ടറി ഭാഗ്യമുള്ള ഒൻപത് നക്ഷത്രക്കാർ. ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്തുവാ? അതൊരു ഭാഗ്യം തന്നെ, ഭാഗ്യക്കുറി എന്നാ പറയുക അല്ലേ? ഭാഗ്യം ഉണ്ടെങ്കിലേ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്ന ഫലങ്ങളൊക്കെ തന്നെ ഗോചരാല് വ്യാഴമായാലും ശുക്രനായാലും മറ്റുള്ള ഗ്രഹങ്ങളും ഒക്കെ നിൽക്കുന്നതനുസരിച്ച്, ഇപ്പോൾ വ്യാഴമാറ്റമുണ്ട് ജൂൺ മുപ്പതാം തീയതി, അതൊക്കെ അനുസരിച്ചുള്ള ഫലങ്ങളാണ് ഈ പറയുന്നത്. ഇത് കുറച്ചുകൂടെ കൂടുതലായിട്ട് വ്യക്തത വേണമെങ്കിൽ തീർച്ചയായിട്ടും ജാതകം കൂടി പരിശോധിക്കുക. ജാതകത്തിൽ ഗ്രഹനിലവശാൽ ഇപ്പോൾ ഉള്ള ദശയും അപഹാരവും ഭാഗ്യകാരകനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ സ്ഥാനവും ഒമ്പതാം ഭാവാധിപതിയുടെ സ്ഥാനവും പതിനൊന്നാം ഭാവാധിപതി ഗ്രഹങ്ങളുടെ സ്ഥാനവും ഒക്കെ നോക്കിയതിന് ശേഷമേ നമുക്ക് കൂടുതലായിട്ട് ഫലങ്ങളെ പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് പൊതുവെ ഈ പറയുന്ന ഫലങ്ങൾക്ക് വ്യക്തത വേണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രശ്നം നോക്കുക. ഞാൻ ഇതുവരെയുള്ള എൻ്റെ ജ്യോതിഷ വഴികളിലൂടെ എനിക്ക് കിട്ടിയ അറിവുകളുടെ വെളിച്ചത്തിലും ധാരാളം പുസ്തകങ്ങൾ വായിച്ചുള്ള അറിവിന്മേലുമാണ് പ്രവചനങ്ങൾ ഇവിടെ നടത്തുന്നത്. നമുക്ക് ഈ നാളുകളിലേക്ക് ഒന്ന് കടക്കാം. തീർച്ചയായിട്ടും ഒരു ജ്യോത്സ്യനെയും നമുക്ക് ഫോണിലൂടെ ഈ ഫലങ്ങൾ ലോട്ടറി അടിക്കുമോ, ഇന്ന നമ്പർ എടുത്താൽ അടിക്കുമോ, അല്ലെങ്കിൽ ലോട്ടറിയും കൊണ്ട് എടുത്ത് പൂജിച്ച ലോട്ടറി കിട്ടുമോ എന്നൊന്നും ഫോണിലൂടെ ഒരു ജ്യോത്സ്യനോടും വിളിച്ച് ചോദിക്കാൻ പാടില്ല. നേരിട്ട് പോയി കണ്ട് ചോദിച്ച് ലോട്ടറി ഭാഗ്യം ഉണ്ടെങ്കിൽ എന്നത്തേക്ക് കിട്ടുമെന്ന് നോക്കുക. നമുക്ക് ഈ പ്രവചനം വന്ന് ഒരു മാസത്തിനകമായിട്ട് മുപ്പത് ദിവസത്തിനകമായിട്ട് നമുക്ക് അടിച്ചില്ല എങ്കിൽ, ഇല്ല ചെറിയ സംഖ്യകളൊക്കെ അടിക്കുന്നെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് പ്രൈസും ആവാം ലാസ്റ്റ് പ്രൈസും ആവാം, ചെറിയ തുകയാവാം. നൂറ് രൂപ അടിച്ചാലും ലോട്ടറി അടിച്ചു എന്നാ പറയുക. ഫസ്റ്റ് പ്രൈസ് ചിലപ്പോൾ അറുപത് ലക്ഷം ഒരു കോടിയോ എത്ര, എനിക്ക് ലോട്ടറിയുടെ അതറിയില്ല, ഞാൻ എടുക്കാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എന്തായാലും അത് എത്ര വലിയ തുകയായാലും അത് കിട്ടിയാൽ ലോട്ടറി അടിച്ചു എന്നാ പറയുക അല്ലേ. ഒരു മാസത്തിനകമായിട്ട് നമുക്ക് ഫലം അനുഭവത്തിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രശ്നം നോക്കുക. നമുക്ക് നാളുകളിലേക്കൊന്ന് കടക്കാം. അശ്വതി അശ്വതി നക്ഷത്രം പറയുമ്പോഴേ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് നക്ഷത്രങ്ങളുടെ നല്ല നക്ഷത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ അശ്വതി നക്ഷത്രം വരാറുണ്ട്. ഇരുപത്തേഴ് നാൾ നല്ലതാണ്, എന്നാലും കുറച്ചുകൂടെ അതിൽ കൂടുതലായിട്ട് മികച്ചു നിൽക്കുന്ന നക്ഷത്രങ്ങളിലൊന്നാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് കുറച്ച് പിടിവാശിയൊക്കെ കൂടുതലാണ്, ദൈവഭക്തിയെ കുറഞ്ഞു വരുന്ന അവസ്ഥയായിരിക്കും. ദൈവഭയമൊക്കെ കുറച്ച് കൂട്ടി മുന്നോട്ട് പോകേണ്ടതാണ് ഇവർ. അടുത്തത് മകയിര നക്ഷത്രക്കാരാണ്. മകയിര നക്ഷത്രക്കാർ ഒരു സ്വാർത്ഥ മനോഭാവം ഇപ്പം ഇച്ചിരി കൂടി വരുന്ന ഒരു സമയമാണ്. ആ ഒരു മനോഭാവമൊക്കെ ഒന്ന് കുറയ്ക്കുക, എല്ലാവരോടും ഒരു നല്ല മാന്യമായ രീതിയിൽ പെരുമാറി മുന്നോട്ട് പോവുക, ഈശ്വരവിശ്വാസം വർദ്ധിപ്പിക്കുക. മൂന്നാമത് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിന് ധാരാളം അലച്ചിലുകൾ നേരിടുമെങ്കിലും അലച്ചിലുകൊണ്ട് ഗുണപ്പെടുന്ന ഒരു കാലഘട്ടമായിട്ടാണ് വരുന്നത്. അപ്പോൾ ആ തിരുവാതിര നക്ഷത്രക്കാർക്കും യോഗം പറയുന്നുണ്ട്. അടുത്തത് പുണർതമാണ്. പുണർത നക്ഷത്രം നമ്മൾ ചെറിയൊരു കാര്യത്തിനായാലും ഒരുപാട് കഷ്ടപ്പെടാതെ ആ കാര്യം നേടിയെടുക്കാൻ പറ്റുന്നൊരു നക്ഷത്രമാണ് പുണർത നക്ഷത്രം. ആ നക്ഷത്രക്കാർ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവയൊക്കെ നേടിയെടുക്കാനുള്ള അവസ്ഥകളൊക്കെ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പ്രയോജനങ്ങളൊക്കെ ആഗ്രഹങ്ങളൊക്കെ സാഫല്യമൊക്കെ കാണുന്നുണ്ട് പുണർത നക്ഷത്രം. അടുത്തത് മകം നക്ഷത്രമാണ്. മകം ചിങ്ങൻ രാശിയിൽപ്പെട്ട നാളാണ്. മകനക്ഷത്രത്തിനും പൂരനക്ഷത്രത്തിനും ഒരുപോലെ നമുക്ക് ഫലം പറയുന്നുണ്ട്.
ലോട്ടറി ഭാഗ്യം പറയുന്നുണ്ട്. അടുത്തത് അനിഴ നക്ഷത്രമാണ്. അനിഴ നക്ഷത്രത്തിന് തൃക്കേട്ടയ്ക്കും ചതയം ഈ മൂന്നാളുകാർക്കും വളരെ ഗുണകരമായിട്ടുള്ള അവസ്ഥകളാണെങ്കിലും കുറച്ച് വാഹനാപകടം പോലുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കാരണം ഒരു മാറ്റം, ഗ്രഹങ്ങളുടെ ഒരു മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ജലധാരയും കൂളമാല സമർപ്പണവും ഒക്കെ വളരെ ഗുണകരമായിട്ട് പറയുന്നുണ്ട്. ഈ നാളുകാർ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ലോട്ടറി ഭാഗ്യം പറയുന്നുണ്ട്. ലോട്ടറി ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി എന്താ വെച്ചാൽ ഭാഗ്യക്കുറി എന്നല്ലേ പറയാം. ഭാഗ്യം പല വഴിക്ക് വരാം. ലോട്ടറി വഴി മാത്രമായിക്കൊള്ളണമെന്നില്ല. കിട്ടാക്കടങ്ങൾക്ക് തിരിച്ചു കിട്ടാം. ഭാര്യാഗ്രഹത്തിൽ നിന്ന്, അല്ലെ ഭർത്തഗ്രഹത്തിൽ നിന്ന്, അല്ലെ അവന് അവകാശപ്പെട്ട വേറെ എവിടുന്നെങ്കിലുമൊക്കെ വസ്തുക്കളാവാം, ധനങ്ങളൊക്കെ ആവാം, കിട്ടാക്കടങ്ങൾ തിരിച്ച് കിട്ടുന്ന അവസ്ഥകളാവാം. ലോ ഈ ചിട്ടി കിട്ടിയാൽ, ചിട്ടി പൈസ കിട്ടിയാൽ ലോട്ടറി ഭാഗ്യമായിട്ടാണ് പറയുന്നത്. കാരണം രണ്ടോ മൂന്നോ അടവല്ലേ അടയ്ക്കുന്നുള്ളൂ. നമ്മൾ പിന്നെ ബാക്കി അടയ്ക്കണം, എന്നാലും ചിട്ടി കിട്ടുന്ന അവസ്ഥകൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ലോട്ടറി ഭാഗ്യങ്ങളുടെ ഗണത്തിൽപ്പെടുത്താം. പൈസ കുറച്ച് കളഞ്ഞു കിട്ടിയാൽ, ഒരു മാല കളഞ്ഞു കിട്ടിയാൽ മതി. ഇതൊക്കെ ഭാഗ്യമായിട്ട് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പം ഉടനെ തന്നെ ഇവർക്ക് ഭാഗ്യം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പം കൂടുതലായിട്ട് ഈശ്വരനെ വിളിച്ച് ഈശ്വര വിചാരം വർദ്ധിപ്പിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുക. അത് ഫസ്റ്റ് പ്രൈസ് തന്നെ ആവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്ത വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.